പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചില ഭർത്താക്കന്മാർക്ക് ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു തലവേദന പിടിച്ച പരിപാടിയാണ്. അവർക്ക് വീട്ടിൽ വന്നാലും കമ്പ്യൂട്ടറിൽ വർക്ക്, അതുപോലെ തന്നെ ഫോണിലും കമ്പ്യൂട്ടർ, ഏത് നേരം ഫോൺ, ഓരോരുത്തർ ഫോൺ ചെയ്യുമ്പോൾ അതിൻ്റെ വർക്ക്. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ബിസി അവർ. അപ്പോൾ ഇതുപോലെ തിരക്കുള്ള ഒരു ഭർത്താവിൻ്റെ ഒരു കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഭർത്താവിന് എപ്പോഴും തിരക്കാണ്. വീട്ടിൽ വന്നാൽ ബെഡ്റൂമിൽ ലാപ്ടോപ്പ് നോക്കിയിരിക്കും, ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യും, പലരായിട്ട് വിളിക്കും, കോൺഫറൻസ് നടത്തും. അപ്പോൾ ഭാര്യനെ ശ്രദ്ധിക്കാനോ ഭാര്യയുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കാനോ ഇയാൾക്ക് സമയമില്ല. ഭാര്യ ഒരു ദിവസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബലമായിട്ട് ചിലപ്പോൾ ഈ ലാപ്ടോപ്പ് ഓഫാക്കി മടക്കി വയ്ക്കും. മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇയാൾ കിടന്ന് ബഹളം കൂട്ടും. നിങ്ങൾ നീ എന്താ വിചാരിച്ചേ, നീ ഈ എൻ്റെ നമ്മളൊക്കെ ജീവിക്കുന്നത് എങ്ങനെയാണെന്നറിയാം, ആ ഒരു പൈസ കൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. പല ആൾക്കാരായിട്ട് എനിക്ക് കോണ്ടാക്ട് ചെയ്യാണ്ട്, അപ്പോൾ അതൊക്കെ വൈകുന്നേരം എനിക്ക് പറ്റുക. അപ്പോൾ നിനക്ക് ഈ പറഞ്ഞ പോലെ നിനക്ക് ഈ ഒരു വിചാരം മാത്രമുള്ള മനസ്സിൽ ചോദിച്ചിട്ട് ഭാര്യന് ഒരുപാട് വഴക്ക് പറയും. അപ്പോൾ ഇവള് പറയും, ജോലി ചെയ്യുന്ന സമയത്ത് ജോലി ചെയ്യുക, ഇത് വീട്ടിൽ വന്നിട്ട് പിന്നെ എന്തിനാ ജോലി ചെയ്യുന്നത്? ഒരു മനുഷ്യന് ഒരു ഫ്രീയൊക്കെ വേണ്ടേ, എനിക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ, എൻ്റെ ശരീരം ചൂടായിട്ട് കൊണ്ടിരിക്കുക, എനിക്കിങ്ങനെ ഓരോ വിചാ നിങ്ങളെ പറ്റിയുള്ള വിചാരങ്ങളും വികാരങ്ങളൊക്കെ എനിക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് ബാത്റൂമിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ടൊന്ന് കുളിക്കി, അപ്പോൾ നിൻ്റെ തലയിലത്തെ ഇതൊന്നും അങ്ങോട്ട് മാറും എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇയാളുടെ വർക്കിൽ കടന്നു. അപ്പോൾ അങ്ങനെ അസംതൃപ്തിയായുള്ള ഭാര്യ, ഭർത്താവ് വാങ്ങിച്ചല്ലോ കാശുണ്ടാക്കാൻ വേണ്ടിയുള്ള ഓട്ടം, ഇതിൻ്റെ ഇടയിൽ ഈ ഭാര്യ എങ്ങനെ ജീവിക്കുന്നു, എന്താണ് അവളുടെ ആവശ്യങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനോ അത് അതുപോലെ ചെയ്ത് കൊടുക്കാനോ ഭർത്താവിന് കഴിയുന്നില്ല. ഇയാൾക്ക് പിന്നെ ആകെയുള്ളൊരു ചിന്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവൻ്റെ കൂടെ തന്നെയാണ്, ഇയാളുടെ കൂടെ തന്നെയാണ് അനിയൻ നിന്ന് പഠിക്കുന്നത്. അനിയനെ നീ ശരിക്കും ട്യൂഷൻ എടുക്കണം, അവൻ കോളേജിലെ ഒന്നാം നമ്പർ പഠിപ്പുകാരനായിട്ട് അവൻ കോളേജിലെ റാങ്ക് അവന് മേടിക്കണം. അതാണ് ഇയാളുടെ ഏറ്റവും വലിയ സ്വപ്നം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയനെ വലിയ പഠിപ്പിച്ച് എല്ലായിടത്തും പേരെടുക്കുക. അപ്പോൾ ആ പേരിൽ ഇയാൾക്ക് വലിയൊരു അഭിമാനമാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ നീ എൻ്റെ അനിയനെ പഠിപ്പിക്കുക, എൻ്റെ അനിയനെ ട്യൂഷൻ എടുക്കുക, എൻ്റെ അനിയനെ ആ കോളേജിൽ ഒന്നാം നമ്പറിനാക്കണം. ഇയാളിതുപോലെ തന്നെ ഈ പരിപാടിക്ക് നടക്കില്ല, ഒന്നും നടക്കില്ല. ഇയാൾക്ക് ഇവൾക്ക് ആകെ പിരി പിടിച്ച് ഇവള് ലാസ്റ്റ് പോയി ആ ഷവറൊന്നും അങ്ങോട്ട് തുറന്നിട്ട് അങ്ങോട്ട് നന്നായി ഒന്നോട് കുളിച്ച് ക്ലീനായിട്ട് അനിയൻ്റെ അടുത്ത് നിന്നു. അനിയൻ വെച്ചാൽ ചെറിയ പയ്യനാ, വലിയ പ്രായമൊന്നുമില്ല. ചെന്നിട്ട് പറഞ്ഞു, എടാ നിൻ്റെ ടീച്ചർ അച്ഛൻ ചേട്ടൻ പറയണ അവിടെ കിടന്ന് തിക്കുന്നേരക്കും കൂട്ടുണ്ട്, നീ ഈ ആ കോളേജിലെ ഒന്നാം സ്ഥാനം നിനക്ക് കിട്ടണ പറഞ്ഞത്, അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ നിൻ്റെ കാര്യം പോക്ക, എൻ്റെ കാര്യം പോക്ക, ഞാനിപ്പോൾ നിനക്ക് ട്യൂഷൻ എടുക്കണത്, അപ്പോൾ അതുകൊണ്ട് നീ ഒരു പന്ത്രണ്ട് മണി ആയിട്ട് നമുക്ക് ഉറങ്ങാം, അതുവരെ നമുക്ക് ഹാളി വാ, നമുക്ക് അവിടെ ഇരുന്നിട്ട് നിനക്ക് ഞാൻ കുറച്ച് ക്ലാസ് എടുത്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഹാളി വന്നിരുന്നു. അപ്പോൾ ഇവിടെ വിളി ചോദിച്ചുടാ, നിൻ്റെ കോളേജിൽ നിനക്ക് ഫസ്റ്റ് കിട്ടില്ല കിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, കിട്ടാൻ ബുദ്ധിമുട്ടായിട്ടതേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെക്കാളും കൂടുതൽ പഠിപ്പി പഠിക്കുന്ന എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് അവിടെ. അവനാണ് ഇപ്പോൾ കോളേജിലെ ഫസ്റ്റ് അവനാണ്. അവൻ താന്നാ മാത്രമാണ്, അവന് മാർക്ക് കുറവ് കിട്ടിയാൽ മാത്രമാണ് ചേർത്ത് എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടുള്ളൂ. ആ ഉള്ളിടത്തോളം കാലം എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടില്ല, അത് ഉറപ്പാന്ന് പറഞ്ഞു. ഞാൻ എത്ര പഠിച്ചാലും എനിക്ക് അവൻ അതുക്ക് അതുക്ക് മേലെ പഠിക്കുന്ന പയ്യനാണ്. എനിക്ക് ഇതൊരു കാര്യം ചെയ്യ്, നാളെ അവനൊന്നോട് കൂട്ടിക്കോ, എനിക്കൊന്ന് പരിചയപ്പെടണം അവനെന്ന് പറഞ്ഞു. ആ അതിനെന്താ, ഞാൻ കൊണ്ടുവരാം അവനെന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ പഠിപ്പ് കഴിഞ്ഞ് ഇവൻ പിറ്റേ ദിവസം കോളേജിൽ പോകുമ്പോൾ പറഞ്ഞു, നീ അവനെയും കൊണ്ടുവരില്ലേ എന്ന് ചോദിച്ചു. പോകാന്ന്, ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ അവൻ്റെ കൂട്ടുകാരനെയും കൊണ്ടുവരണം. അവൻ്റെ പേരാണ്, കൂട്ടുകാരൻ്റെ പേരാണ് രോഹിത്. രോഹിത്തിനെ കൊണ്ടുവന്ന് അപ്പോൾ രോഹിത് പറഞ്ഞു, ചേട്ടത്തി നിന്നെ കാണണമെന്ന് പറഞ്ഞു, അതിനാണ് വരുന്നത് പറഞ്ഞു. അവൻ ചേട്ടത്തിയായിട്ട് പരിചയപ്പെടണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രോഹിത് വന്നോട് കൂടിയിട്ട് എന്തുണ്ടായി, അനിയൻ ഫോണും കൈപിടിച്ച് പുറത്ത് പോയി. ഒരു ഫോൺ വന്നപ്പോൾ അതും കൈപിടിച്ച് പുറത്ത് പോയി. അവനേതോ ലൈന് വിളിച്ച്, അവൻ്റെ ഒരു ലൈനുണ്ട്, ആ ലൈൻ വിളിച്ചാണ്. അപ്പോൾ അവൻ ആ ഗാർഡനിൽ പോയിട്ട് അവിടെ ഊഞ്ഞാൽമ ഇരുന്നിട്ട് ഫോൺ ചെയ്യുക. ഈ രോഹിത് കൂട്ടുകാരവിടെ വന്നിരുന്നു. അപ്പോൾ ഇവളിട്ടോക്കുന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെറ്റിക്കോട്ടാണ് ഇട്ടോക്കണത്, അകത്തുള്ളതൊക്കെ പുറത്ത് കാണാം, അത്രയും ഒരു നിഴലടിക്കുന്ന ഒരു ഡ്രസ്സാണ് ഇട്ടോക്കണത്. ഇവൻ ഇത് രോഹിത് ഇത് കണ്ടോടുകൂടി അവന് ആകെ എന്താ ചെയ്യേണ്ടത് എന്താ പറയണ്ടെന്ന് ഒരു പിടുത്തമില്ലാണ്ടായി. മറ്റു ഇവനോട് ചോദിച്ചു, നീ ഇത്രയും നന്നായി പഠിക്കുന്നുണ്ടല്ലോ, അതെന്താ നീ വല്ല ട്യൂഷൻ എടുക്കുന്നുണ്ടോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. എൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്, നീ എങ്ങനെയാണ് നിൻ്റെ പഠിപ്പിൻ്റെ സമയങ്ങളൊക്കെ എങ്ങനെയാണ്, നീ എങ്ങനെയാണ് അതൊക്കെ ഒന്ന് ചിലവഴിക്കുന്നത്, ഇതൊക്കെ ചോദിച്ചു. ഇതൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ അതൊക്കെ അവൻ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്ക്, ഞാൻ നിനക്ക് നല്ലൊരു കാപ്പി ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങനെ ഇവൻ ഇവള് അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്ക് പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ശബ്ദം കേട്ടത്, പാത്രങ്ങളൊക്കെ വീണ് അയ്യോ എന്നുള്ള ശബ്ദം കേട്ടു. അപ്പം നോക്കിയപ്പോൾ എൻ്റെ രോഹിത് മാത്രമേ അവിടെ ഹാളിലുള്ളൂ. അവനാച്ചുണ്ടെങ്കിൽ ഇതൊന്നും കേട്ടില്ല. അവനവിടെ ഗാർഡനിൽ ഇരുന്നിട്ട് ഫോൺ ചെയ്യാം. രോഹിത് ഓടിച്ചെന്നു. ഓടിച്ചെന്നേക്കിപ്പോൾ എന്താണ്, ഈ ഇവള് ഈ ആൻറ്റി നെ നിലത്ത് കിടക്കുക, നിലത്ത് കിടന്ന് വീണു. ഇതുപോലെ തട്ടിപ്പോണട്ടാ, അവള് വീണു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകുതി സാരിയുടെ പകുതി, ആ പെറ്റിക്കോട്ടിൻ്റെ പകുതി ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട് തുടയൊക്കെ പുറത്തായിട്ട് അത് അല്ലെങ്കിൽ വീണു. ആ വഴിക്ക് ഇപ്പം വന്നോടുകൂടി പറഞ്ഞു, രോഹിത്തെ എന്നെ ഒന്ന് പിടിക്കടാ, എനിക്ക് എണീക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ രോഹിത്തിൻ്റെ തലയെ കഴുത്തൂടെ കൈയിട്ട് ഇവളെ പറഞ്ഞു പറഞ്ഞു എത്രയും പെട്ടെന്ന് തന്നെ റൂമിലൊന്ന് കൊണ്ടിരുത്തെന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെയും കൊണ്ടുപോയി റൂമിലിരുത്തി. റൂമിലിരുത്തി പറഞ്ഞു, ഈ കാലെനിക്ക് എനക്കാൻ പറ്റുന്നില്ല, നീ അതിൻ്റെ ഉള്ളിൽ ബാമുണ്ട് അതെടുത്ത് ഒന്ന് ഒഴിഞ്ഞു തരാൻ പറഞ്ഞു. അങ്ങനെ ഇവൻ ബാമെടുത്തു. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആൻറ്റീനെ കണ്ടിട്ട് ആകെ തരിച്ചിട്ട് നിൽക്കുക. ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ തരിപ്പ് നിൽക്കുക. ഭർത്താവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ ജോലി ജോലി എന്ന് പറഞ്ഞ് നടക്കല്ലേ. അപ്പോൾ രോഹിത് എന്ന് പറയുമ്പോൾ നല്ല സുന്ദര ചെറുപ്പനാണ്. അതുപോലെ തന്നെ ഇവൾക്ക് രണ്ട് ഗെയിമുണ്ട്. ഇവനെ സെക്സിലേക്ക് ഇവൻ്റെ മനസ്സിനെ മുഴുവൻ മാറ്റുക, അതുപോലെ തന്നെ ഇവന് പഠിക്കാനുള്ള സൗകര്യം ഇല്ലാണ്ടിരിക്കുക. അപ്പോൾ അവളുടെ അനിയൻ ഒന്നാം സ്ഥാനം കിട്ടുക കോളേജിൽ. അതിനുള്ള ഒരൊറ്റ എയിമാണത്. അതുപോലെ തന്നെ ഇവളുടെ ഒരു ഉണ്ണിയപ്പം നിന്ന രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ നമുക്കിത് വയറും നിറയും, അതിൻ്റെ കയ്യിലുള്ള എണ്ണോട് നമ്മുടെ മുടിയിലും വെച്ച് കഴിഞ്ഞാൽ മുടി ഒന്ന് മിനുങ്ങിയിരിക്കുകയും ചെയ്യും. അതാണ് ഇവളുടെ ഉദ്ദേശം. അപ്പോൾ കാക്കയുടെ വിശപ്പ് മാറി പോത്തിൻ്റെ കടിയും മാറി എന്ന് പറഞ്ഞ പോലെയാണ് ആ കേസ്. ഇവിടെ അങ്ങോട്ട് വീണു. അങ്ങനെ സണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ കാര കാലിൻ്റെ അവിടെ നിന്ന് തുടങ്ങി പറ്റല്. അതിന് പറഞ്ഞു മുട്ടിനവിടെ പറ്റാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കയറ്റി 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 പറ്റാൻ പറഞ്ഞു. ലാസ്റ്റ് യോനിയിൽ അവിടം വരെ പറ്റിച്ചു. അത് കഴിയുമ്പോഴേക്കും എത്തിയപ്പോഴേക്കും രണ്ടുപേർക്കും മൂടായി. രണ്ടുപേരും അങ്ങോട്ട് പോയി കെട്ടിപ്പിടിക്കും, അങ്ങോട്ട് കിസ് ചെയ്തു. അവർ രണ്ടുപേരും അവിടെ കിടന്നിട്ട് ഒരു അമേസിങ് പരിപാടി നടത്തണം. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രോഹിത്തിന് ആദ്യത്തെ അനുഭവമാണ്. രോഹിത്തെല്ലാം മറന്നു, ഇനിയിപ്പോൾ പഠിപ്പും മറന്നു, എല്ലാം മറന്നു. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവനോട് ഉമ്മയ്ക്ക് കൊടുത്ത് അവന് വിട്ടു. അപ്പോഴേക്കും അവൻ മട ഇവൻ്റെ അനിയൻ അവിടുന്ന് ഫോൺ ചെയ്ത് വന്നു. അപ്പോൾ അപ്പോൾ ചോദിച്ചു, ഏട്ടത്തി അവനോട് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചാ ഒക്കെ ചോദിച്ചു, അവൻ പൊക്കോട്ടെ എന്ന് പറഞ്ഞു. രോഹിത്തെ നീ നാളെ വരില്ലേ എന്ന് ചോദിച്ചു. ആ ഞാൻ വരണ്ട് ഞാൻ വരണ്ട് എന്ന് പറഞ്ഞു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി മുഴുവൻ രോഹിത്തിനെ വിളീന് വിടും, രോഹിത് ഇങ്ങോട്ടും വിളിക്കും. അതുപോലെ തന്നെ അനിയൻ്റെ കണ്ണ് വെട്ടിച്ച് പല പ്രാവശ്യം ഇവരിവിടെ പരിപാടി നടത്തി. ഇതോട് കൂടിയിട്ട് അവൻ്റെ പഠിപ്പ് മുഴുവൻ കട്ടയും പടം മടങ്ങി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവന് പിന്നെ പഠിക്കാൻ സമയം കിട്ടുന്നില്ല. അവന് പുസ്തകം തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നതും ഇവൻ ചെന്ന് പരിപാടി ചെയ്തതും ഇവൻ്റെ പുസ്തകത്തിൽ ഈ ആൻറ്റിയുടെ പെറ്റിക്കോട്ടിട്ട് നിൽക്കുന്നതും ആൻറ്റിയുടെ നഗ്ന രൂപങ്ങളൊക്കെ ഇനി കണ്ടു കഴിഞ്ഞാൽ പിന്നെ പിന്നെ എവിടെ നിന്ന് പഠിപ്പ് വരിക? ഒരു രക്ഷയില്ല. അപ്പോൾ പിന്നെ ഇവൻ ഈ ആൻറ്റിക്ക് അടിമയായി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഇവൻ നമ്മുടെ അനിയനോട് വിളിച്ച് ചോദിച്ചു, അവൻ രോഹിത് ഇപ്പം എങ്ങനെയുണ്ട് പഠിപ്പ്? ഏട്ടത്തി അവൻ എല്ലാവരും തോറ്റുകൊണ്ടിരിക്കുക, അവനിപ്പോൾ ഒന്ന് പഠിക്കാനൊന്നും അവന് സമയമില്ല, അവൻ എന്തൊക്കെയോ ആലോചിച്ച് നടക്കുക, അവൻ എൻ്റെ കൂട്ടും കൂട്ടണില്ല, അവൻ എപ്പോഴും ചിന്തപ്പാട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ അപ്പം നീ ഇനി കോളേജിൽ ഫസ്റ്റ് ആവില്ലേ അവിടെ? ആ ഇനി ഞാൻ ഫസ്റ്റ് ആവും, ആ കാര്യത്തിൽ ഒരു തർക്കം വേണ്ട, ഞാൻ തന്നെ ഫസ്റ്റ് ആവും എന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടത്തിക്കും സന്തോഷമായി. അങ്ങനെ എന്തുണ്ടായി, പരീക്ഷ കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നാൽ പിന്നെ രോഹിത് രണ്ടാം സ്ഥാനത്തും ഇല്ല, മൂന്നാം സ്ഥാനത്തും ഇല്ല, അവൻ പോയി. അത്രയും പിന്നാക്കം പോയി, കുട്ടികളിലൊക്കെ പിന്നാക്കം പോയി. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളേജിലെ ഫസ്റ്റ് റാങ്ക് ഇവനെ കിട്ടി. അപ്പോൾ ഒരു ചേട്ടത്തി അനിയന് വേണ്ടിയിട്ട് ചെയ്ത ഒരു ത്യാഗം, ത്യാഗമല്ല, ചേട്ടത്തിയുടെ കടിയും മാറി അവനെ അവനെ കോളേജിൽ തന്നെ ഏറ്റവും അധികം ബാക്കിലേക്ക് ആക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ചില കാര്യങ്ങൾ ചിലർ ചില ഉന്നം വെച്ചും ചില കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ചിലർ നമ്മൾ അടുക്കണതും സ്നേഹിക്കുന്നതും. അവർക്ക് പല അജണ്ടകളുണ്ടായിരിക്കാം, അത് നടപ്പാക്കാനാവും. നമ്മൾ ചിലപ്പോൾ ആ അജണ്ടകൾ നമുക്ക് മനസ്സിലാകും. ചിലപ്പോൾ പൈസ ആയിരിക്കാം, ചിലപ്പോൾ നമ്മുടെ മാനം കളയുന്നതായിരിക്കാം, പലതും ആയിരിക്കാം. അപ്പോൾ ഒരാൾ നമ്മളോട് കൂടുതൽ അടുത്ത് ഇടപെടുകയും അതുപോലെ തന്നെ നമ്മളായിട്ടുള്ള എന്തെങ്കിലും നമുക്ക് ഈ പ്രതികൂലമായിട്ട് ചെയ്യാനായിരിക്കും അവർ നമ്മുടെ കൂടെ അടുത്ത് ഇടപെടുന്നത്. അത് ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ഒരു കൂട്ടുകാരായാലും ബന്ധുക്കാരായാലും സ്വന്തക്കാരായാലും ഇനിയിപ്പോൾ അനിയനായാലും ചേട്ടനായാലും നമ്മൾ അവരോട് ബന്ധപ്പെടേണ്ടത് എന്ന് പറഞ്ഞൊരു മെസ്സേജോടുകൂടി നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ ബൈ.